നീണ്ടപാറയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനക്കൂട്ടത്തെ തുരത്താനാവാതെ ഫോറസ്റ്റ് അധികൃതർ. പ്രദേശത്ത് ആനയുടെ ശല്യം ദിനംപ്രതി വർദ്ധിച്ചതോടെ നാട്ടുകാരും ഭീതിയിലാണ്. സന്ധ്യ മയങ്ങിയാൽ കൂട്ടമായെത്തുന്ന ആനകൾ പുലർച്ചെയാണ് മടങ്ങുന്നതെന്നും കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നത് പതിവാകുന്നുവെന്നും പ്രദേശവാസികൾ പറയുന്നു.
കർശനമായിട്ട് നിങ്ങൾ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണം. നിങ്ങൾ വണ്ടിയില്ല, ഇതൊന്നും ഒരു മുടന്ത ന്യായമല്ല.
നിങ്ങൾ ഈ ആന വന്ന് കഴിയുമ്പോഴത്തേക്കും നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ നിരങ്ങി അവിടെ വന്നിട്ട് ഞങ്ങൾക്ക് കാര്യമൊന്നുമില്ല. നിങ്ങൾ ഈ ഒരു സൈക്കിൾ പോലും ഇല്ല നിങ്ങൾ വരാൻ.
ഇന്ന് രാവിലെ തലനാരിഴയ്ക്ക് പാലും കൊണ്ടുപോയി, 6:30-ക്ക് പാലും കൊണ്ടുപോയ ആള് രക്ഷപ്പെട്ട് തലനാരിഴയ്ക്ക് വേറെ ഒരാൾ കണ്ട കാരണം കൊണ്ട്, അല്ലെങ്കിൽ അവരെ രണ്ടുപേരെ ഇന്ന് നമ്മളിവിടെ ഇതായിട്ട് ഇരിക്കേണ്ട വന്നത് നാളത്തെ കാവലായിട്ട് നമ്മളിവിടെ ഞങ്ങൾ പോണില്ല.
ഞങ്ങൾ ഇന്നിവിടെ കടന്നോളാന്ന്. ഞങ്ങൾക്ക് ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കി തന്നേക്ക്.
ഇതിന് ഈ രണ്ട് ആനയാണ് ഇന്നിപ്പം നിലവിൽ ശല്യം.
ഞങ്ങൾ പോകുന്നില്ല.
നിലവിൽ ഈ ആന എന്തെങ്കിലും വെടിവെച്ചോ എന്ത് കാട്ടിയാണെങ്കിലും ഇതിനെ ഇവിടെ നിന്ന് മാറ്റണം.
ഇവിടുന്ന് രണ്ട് ആനയുള്ളൂ.
ഇവിടെ നിന്ന് ഈ രണ്ട് ആന മാറ്റണം.
ഇവിടെ ഫെൻസിങ് ഇട്ടിട്ടുണ്ടോ?
ഇന്നും സന്ധ്യ ആവണേന് മുമ്പ് ആന പറമ്പിലിറങ്ങും.
അല്ല ചേട്ടാ, ഞാനൊന്ന് പറഞ്ഞേ, ഇവിടെ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്.
ഇന്നും സന്ധ്യ ആവണേന് മുമ്പ്.
ഫെൻസിങ്ങിന്റെ പണി തീർത്തിട്ടില്ല. ഇതെന്തിനാ ഈ ഫെൻസിങ് ഇടുന്നത്? 10-45 ലക്ഷം രൂപ മുടക്കി ഒരു ഫെൻസിങ് ഇട്ടിട്ടുള്ള കാര്യം എന്താ? ഒന്നെങ്കിൽ നിങ്ങൾ ഇവിടെ ഫെൻസിങ് അതിന്റെ പണി തീർത്തേച്ച് മേളിലൂടെ ഫെൻസിങ് ഇട്ട് തീർക്ക്. ഈ മേളിൽ നിന്ന് വരുന്ന രണ്ടാനയുള്ള പ്രശ്നം. ഇതിനെ പിടിച്ച് വെളിയിൽ കൊണ്ട് കളയാനുള്ള പരിപാടി ഇല്ല നിങ്ങൾക്ക്. അതോ ഞങ്ങൾ വല്ലതും ചെയ്യണോ?
ഇന്ന് രാവിലെയും ആനകൾ ജനവാസ മേഖലയിൽ തമ്പടിച്ചിരുന്നു. രാവിലെ പാലുമായി പോയ വീട്ടമ്മ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. കർഷകരും സ്കൂളിൽ പോകുന്ന കുട്ടികളും കാട്ടാനകളെ പേടിച്ചാണ് ദിവസവും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് തന്നെ. നീണ്ടപാറ പള്ളിപ്പടി ഭാഗത്ത് കഴിഞ്ഞ ദിവസമെത്തിയ കാട്ടാനകൾ നിരവധി ആളുകളുടെ പുരയിടത്തിലെ കൃഷികൾ നശിപ്പിച്ചു. വാഴ, തെങ്ങ്, കമുക്, കൊക്കോ, ജാതി, കപ്പ തുടങ്ങിയ കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ആനകൾ എത്തുന്നതുകൊണ്ട് സ്കൂൾ കുട്ടികൾക്കും ജോലിക്ക് പോകുന്നവർക്കും ഭയം കൂടാതെ വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും RRT സേവനം കാര്യക്ഷമമാക്കണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ ചെമ്പൻകുഴി ഫോറസ്റ്റ് സ്റ്റേഷൻ ഉപരോധിച്ചു. നിരവധി ആളുകളാണ് ഉപരോധത്തിൽ പങ്കെടുത്തത്. സ്വന്തം പുരയിടത്തിൽ അപകട ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ വെട്ടുമ്പോൾ കേസെടുക്കുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്യജീവി ആക്രമണ സമയത്ത് മാത്രം എന്താണ് മൗനം തുടരുന്നതെന്നും എത്രയും പെട്ടെന്ന് തന്നെ കാട്ടാനകളെ തുരത്താനുള്ള മാർഗങ്ങൾ കണ്ടെത്തണമെന്നും സ്ഥലത്ത് RRT സംഘത്തെ നിയമിക്കണമെന്നും കവളങ്ങാട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ ആവശ്യപ്പെട്ടു.
ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ ഇന്നലെ ഒരു വീട്ടമ്മ വളരെ ആനയുടെ മുമ്പിൽ നിന്ന് തലമുടി നാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ആളുകളെല്ലാം ഭീതിയിലാണ്. ഇപ്പോൾ പ്രാണഭയം ഉള്ളിൽ പിടിച്ചുകൊണ്ടാണ് ആളുകൾ അവിടെ കഴിയുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കടുത്ത അനാസ്ഥയാണ് ഈ വിഷയത്തിലുള്ളത്. ഒരു ഫോറസ്റ്റുകാർ പോലും ഈ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. ഫോറസ്റ്റുകാർക്ക് വാഹനമില്ല, മറ്റ് സൗകര്യമില്ല എന്നുള്ള ഓരോ ന്യായങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ആളുകളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി കാട്ടാനകൾ ഇങ്ങനെ വിലഹിക്കുമ്പോൾ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഏതെങ്കിലും ഇവരുടെ ഒരു ഇരട്ടത്താപ്പ്, ഏതെങ്കിലും ഒരു പാവപ്പെട്ട ആളുകൾ അവൻ അവരുടെ കുടിയിൽ അവരുടെ സ്വന്തം ഭൂമിയിൽ നട്ടു വളർത്തിയ ഏതെങ്കിലും ഒരു മരം മുറിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ ആ നിമിഷം മുഴുവൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും, റേഞ്ച് ഓഫീസർ അടക്കമുള്ള മുഴുവൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും വാച്ചർമാരും അടക്കം നൂറുകണക്കിന് ഫോറസ്റ്റുകാർ ആ സെക്കൻഡിൽ തന്നെ ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ആ സ്ഥലത്തെത്തും.
News desk KCV news.